ബിസ്മില്ലാ വലഹമ്മു വസലമാല അഷ്റഫി മുസലീം വാലാ അലിഹി ഒസാബിഹി അജ്മീൻ അമ്മാബാദ് അദരണിയരായ ഗുരുനാഥന്മാരെ പ്രിയപ്പെട്ട കൂട്ടുകാരെ പുണ്യങ്ങളുടെ പൂനിലാവായ മുസ്തനബ് സലിഹി വസ്ല്ലം എക്കാലത്തെയും പ്രതീക്ഷയാണ് അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ് സ്നേഹം ചോറും പോകുന്ന ഇക്കാലത്ത് മുത്തുനബിയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട് ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് റസൂൽ സലഹ് അലൈഹി വസ്ല്ലാം നമ്മെ പഠിപ്പിച്ചത് എങ്കിലെ ആകാശത്തിൻ്റെ അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തോ എന്നാണ് റസുൽ സലഹു അലൈഹി വസ്ല്ലാം നമ്മെ ഓർമ്മിപ്പിച്ചത് കുഞ്ഞുങ്ങളെ മൊത്തം വെച്ച് മുത്തനബി സലഹ് അലൈഹി വസ്ല്ലാം സ്നേഹത്തിൻ്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു പെൺകുട്ടികളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു വഴിയാത്രക്കാരനെയും ദുർബലനെയും അനാഥരെയും ചേർത്ത് നിർത്തി സർവരും ആയി പ്രതീക്ഷ അർപ്പിച്ചു ചെടികളും മരങ്ങളും പറവകളും മൃഗങ്ങളും ഉൾപ്പെടെ എല്ലാം ആവ്ദത്തിൽ പരിഗണിക്കപ്പെട്ടു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും സ്നേഹം പുലർത്തി മനുഷ്യരോടൊന്നല്ല പക്ഷികളോടും മൃഗങ്ങളോടും സകല ജന്തുജാലങ്ങളോടും പ്രകൃതിയോടും അനാവശ്യമായ പ്രകൃതിയെ നശിപ്പിക്കരുത് മരങ്ങൾ മുറിച്ച് മാറ്റരുത് ചെറിയ ജന്തുക്കളെ പോലും കൊന്നുകളയരുത് കടിയുറും പാണുകൾ പോലും തീവച്ച് നശിപ്പിക്കരുത് മാതാവിന്റെ നിങ്ങൾ ചേ എന്ന് പോലും പറയരുത് ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരായിരം ഉപദേശങ്ങൾ മാനവ സമൂഹത്തിനു വേണ്ടി മുത്തനം സമ്മാനിച്ചു ശത്രുക്കളെ പോലും അവിടുന്ന് സ്നേഹിച്ചു ഹിദ്രയുടെ അഞ്ചാം വർഷം മക്കയിൽ മഴ നിലച്ച് ശക്തമായ ക്ഷാമം ബാധിച്ചപ്പോൾ മക്കയിൽ മുത്തനബിയെ വധിക്കാനും നാട് കടത്താനും ശ്രമിച്ചവർ ആകെ പട്ടിണിയിലായ സന്ദർഭം മദീനയിൽ നിന്ന് വിവരമറിഞ്ഞ റസുൽ സല്ലു അലൈ വസ്ലം പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവിടുത്തെ ഒരു സഹാബിയെ പറഞ്ഞയച്ചു മക്കയിൽ ചെന്ന് മക്കയിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനായിരുന്നു അത് അമ്രൂബ്ലു ഈ മക്കയിലേക്ക് വരികയും ഈ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു ശത്രുപക്ഷത്തിൽ നിൽക്കുമ്പോഴും അവരാരും പട്ടിണി മരിക്കരുത് ഭക്ഷ്യങ്ങളുമായി താല്പര്യമുണ്ടായിരുന്നു അവരെ പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്നേഹിക്കുന്ന റുസുൽ വസ്ലം നമ്മുടെ ജീവിതത്തിന് മാതൃകയാണ് സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം അസലാ വലൈക്കും വർഹമല്ല വർക്ക്